അഭൗതിക കഴിവ് അള്ളാഹ്ക്ക് മാത്രം, ഒരു പടപ്പിനുമില്ല. അങ്ങനെ 100 കൊല്ലം മുന്നോട്ട് പോയപ്പോഴാണ് 2000 വർഷമൊക്കെ വരുമ്പോ ചില മനുഷ്യന്മാര് ഇതിന്റെ ഉള്ളിന്ന് പറയാൻ തുടങ്ങി, അഭൗതിക കഴിവ് അള്ളാഹ്ക്ക് മാത്രമൊന്നുമല്ല. പിന്നെന്താ, ജിന്നിനെ നമ്മൾ കാണുന്നില്ലല്ലോ, മലക്കിനെ കാണുന്നില്ലല്ലോ, ആ ജിന്നിനും കഴിവില്ലേ, ആ മലക്കിനും കഴിവില്ലേ, അപ്പൊ അത് അദൃശ്യമായ കഴിവല്ലേ, അദൃശ്യമായ കേൾവിയല്ലേ, അദൃശ്യമായ കാഴ്ചയല്ലേ, അത് അഭൗതികമായ കാഴ്ചയല്ലേ, അതുകൊണ്ട് അഭൗതിക കഴിവ് അള്ളാഹ്ക്ക് മാത്രമൊന്നുമല്ല എന്ന് ശബാബുകാർ പറയാൻ തുടങ്ങി. അവസാനം ശബാബിൽ ലേഖനം വന്നു. ആ ലേഖനത്തിലെ ഹെഡിങ് തന്നെ അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ. സുബ്ഹാനല്ലാഹ്. മുജാഹിദീങ്ങളെല്ലാം വിഷമിച്ചു, എന്താ പറയണത്? 100 കൊല്ലം സമസ്തക്കാർ നമ്മൾ പറഞ്ഞെന്താ? അഭൗതിക കഴിവ് അള്ളാഹ്ക്ക് മാത്രം. അന്ന് നമ്മൾ ചോര നീരാക്കി ഉണ്ടാക്കിയ വിഹിതം നൽകിയിട്ടാണ് ശബാബുണ്ടായത്. ആ ശബാബിൽ ലേഖനം വരുന്നു, അഭൗതികമായ ശക്തി അള്ളാഹു മാത്രമോ. അത് വലിയ വ്യതിയാനം തന്നെയാണ്. അത് ബേസാണ് മാറുന്നത്. ന്യായം പറഞ്ഞ എന്താ? കണ്ണുകൊണ്ട് കാണുന്നില്ലല്ലോ ജിന്നുകളെ, കണ്ണുകൊണ്ട് കാണുന്നില്ലല്ലോ മലക്കുകളെ, അവക്കെല്ലാം കഴിവില്ലേ, കേൾവിയില്ലേ, കാഴ്ചയില്ലേ? അതുകൊണ്ട് അതൊക്കെ അദൃശ്യമായ കാഴ്ചയാണ്, അദൃശ്യമായ കേൾവിയാണ്. അബ്ദുസലാം സുല്ലമി ഇത് എഴുതിയപ്പോൾ ഏപ്പിക്കാര മാസിക മൂപ്പരത്തേക്ക് വന്നു ഇന്റർവ്യൂവിന് വേണ്ടി. കാരണം എന്താ, വലിയ നിധിയാണോ കിട്ടുന്നത് അവരെ സംബന്ധിച്ച്. അവർ 100 കൊല്ലം പറഞ്ഞത് എന്താ? അഭൗതിക കഴിവും അമ്പിയാക്കന്മാർക്കുണ്ടാകും, എല്ലാ കഴിവും അമ്പിയാക്കന്മാർക്കുണ്ടാകുന്ന അവര് പറഞ്ഞത്. നമ്മൾ പറഞ്ഞതോ അഭൗതിക കഴിവ് അള്ളാഹ്ക്ക് മാത്രം. ഇപ്പൊ ശബാബിൽ ലേഖനം വരിക, അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ. ഇത് വലിയ ചാൻസായി മനസ്സിലാക്കി അവർ വന്നു ഇന്റർവ്യൂവിന്. അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്തു. സെൻസിംഗ് മാസികയിൽ ആ ഇന്റർവ്യൂ അങ്ങനെ തന്നെ പ്രസിദ്ധീകരിച്ചു. അബ്ദുസലാം സലമിന്റെ ഫോട്ടോ സഹിതം, ചട്ടയിൽ മൂപ്പരെ ഫോട്ടോ കൊടുത്തുകൊണ്ട് അവർ ആ ലേഖനം ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചു. അതിൽ സെൻസിംഗ് മാസികക്കാരൻ ഹെഡിങ് നൽകിയെന്നറിയോ? മൗലവി വിഭാഗം മുശ്രിക്കുകൾ. മൗലവി വിഭാഗം മുശ്രിക്കുകൾ. ഏതാ മൗലവി? ബഹുമാന്യനായ AP Abdul Khader മൗലവി റഹിമഹുല്ലാ. അന്ന് അദ്ദേഹമാണ് KNM-ന്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന് കൂടെയുള്ളവരെല്ലാം മുശ്രിക്കീകളാണ് എന്നാണ് അബ്ദുസലാം സുല്ലമി അന്ന് ആ ഇന്റർവ്യൂവിൽ പ്രയോഗിച്ച പ്രയോഗം. അദ്ദേഹം പറഞ്ഞെന്തറിയോ? ജിന്നുകൾ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ജിന്നുകൾ മനുഷ്യരുമായി ഇടപെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട് KNM. അപ്പൊ ജിന്ന് ഇടപെടണമെങ്കിൽ അദൃശ്യമായി ഇടപെടണ്ടേ? കാരണം ജിന്ന് നമ്മൾ കാണില്ലല്ലോ. അദൃശ്യമായി ഇടപെടാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ജിന്ന് ഇടപെടാൻ പറ്റുമെന്ന് വിശ്വസിച്ചാൽ അദൃശ്യമായി അള്ളാഹ് ഇടപെടുന്നായി, അപ്പൊ അത് ശിർക്കായി. അപ്പൊ അടുത്ത ചോദ്യം സെൻസിംഗുകാരൻ, അദൃശ്യം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മൂപ്പരെ മറുപടി, പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ളത്. നമ്മളെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നമ്മളെ നാക്ക് കൊണ്ടൊക്കെ പ്രാപ്യമല്ലാത്ത പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള കാര്യങ്ങൾക്കാണ് അദൃശ്യം എന്ന് പറയുക. അപ്പൊ എന്തായി? ഈ സ്റ്റേജ് അപ്പുറത്തുള്ള ആള് എനിക്ക് അദൃശ്യാണ്.
അവിടെ ഇരുന്നുകൊണ്ട് അയാൾ ഇങ്ങോട്ട് കാണുന്നുണ്ട് വിശ്വസിച്ചാലോ?
വിശ്വസിച്ചാലോ?
അദൃശ്യമായ കാഴ്ച വകച്ചു കൊടുത്തു, അദൃശ്യമായ കേൾവി വകച്ചു കൊടുത്തു.
വകച്ചു കൊടുത്തു,
അപ്പൊ ശിർക്ക എന്ന് പറയേണ്ടി വരും.
വകച്ചു കൊടുത്തു എന്ന് പറയേണ്ടത്.
അപ്പൊ സെൻസിക്കാരൻ ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ സിഹിറിന് യാഥാർത്ഥ്യം ഉണ്ടാവുക?
അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ
കാരണം സിഹിറിൽ സാഹിർ പിശാചിനെ പൂജിക്കുന്നു, ആ പിശാച്ച് സാഹിറിനെ സഹായിക്കുന്നു എന്നല്ലേ സിഹിർ?
സിഹിറിൽ പൂജിക്കുന്നു, ആ സഹായിക്കുന്നു സിഹിറ്.
അപ്പൊ അത് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല, സിഹിർ യാഥാർത്ഥ്യമില്ല.
വിശ്വസിക്കാൻ പറ്റുക?
ഇപ്പൊ ബുഖാരിയിലുണ്ടല്ലോ, എന്നാലും വിശ്വസിക്കാൻ പറ്റൂല.
എന്നാലും വിശ്വസിക്കാൻ പറ്റൂല.
മുസ്ലിമിലുണ്ടല്ലോ, എന്നാലും വിശ്വസിക്കാൻ പറ്റൂല.
എന്നാലും വിശ്വസിക്കാൻ പറ്റൂല.
അപ്പൊ നോക്കുമ്പോ കുറെ ഹദീസ് വിശ്വസിക്കാൻ പറ്റാത്തതുണ്ട്.
വിശ്വസിക്കാൻ പറ്റാത്ത അദ്ദേഹം
അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാ പിന്നെ ബുഖാരി 60 ഹദീസ് ഞാൻ ലഈഫാക്കിയ, ബുഖാരി 60 ഹദീസ് ഞാൻ ലഈഫാക്കി. യൂട്യൂബിൽ എടുത്ത മുപ്പത് പ്രസംഗം എപ്പോഴും കിട്ടും, തിരുവങ്ങാടി മുപ്പത് പ്രസംഗിച്ചത്. ബുഖാരിയിൽ 60 ഹദീസ് ഞാൻ ലഈഫാക്കിയിരിക്കുന്നു. കാരണം എന്താ? അത് ലഈഫാക്കാൻ തൗഹീദ് പൊളിയും. ആ ഹദീസ് ലഈഫാക്കിയില്ലെങ്കിൽ തൗഹീദ് പൊളിയും. പക്ഷെ അന്ന് KNM പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മളെല്ലാം ഒന്നിച്ച് അദ്ദേഹത്തിനും അനുയായിക്കുമെതിരെ ഇറങ്ങി.
കൊണ്ട് നമ്മളെല്ലാം ഒന്നിച്ച് ഇറങ്ങി
നാട് നീളെ ഖണ്ഡനങ്ങളും മുഖാമുഖങ്ങളും എല്ലാമായിക്കൊണ്ട് ഇറങ്ങി.
എല്ലാമായി കൊണ്ട് ഇറങ്ങി വേദികളിൽ
എത്ര വേദികളിൽ അന്ന് KNM സ്റ്റേജിൽ വെച്ചുകൊണ്ട് നമ്മളൊക്കെ പ്രസംഗിച്ചു, ഇത് ശരിയല്ല എന്ന് പറയാൻ, ഇത് ഹദീസ് നിഷേധമാണെന്ന് പറയാൻ.
ശരിയല്ല എന്ന് പറയും, നിഷേധമാണെന്ന് പറയും.
അവർ തിരിച്ചിങ്ങോട്ട് പറഞ്ഞാ ഇവര് ജിന്നിന്റെ ആൾക്കാരാണ്, ഇവര് ജിന്നിന്റെ ആളുകളാണ്, ഇവര് ഷിർക്കിന്റെ ആളുകളാണ്, ഇവര് ഷിർക്കിൽ പോയിപ്പെട്ടവരാണ്, ഇവർ നവഖുറാഫികളാണ്, നവയാഥാസ്ഥികരാണ്, എന്തെല്ലാം അന്ന് KNM-നെതിരെ മർക്കസ് ദഅവക്കാർ പറഞ്ഞു.
ഇങ്ങോട്ട് വന്ന ആൾക്കാരാണ്, ആളുകളാണ്, ഇവര് ആളുകളാണ്,
പിന്നീട് നമ്മൾ കണ്ടതോ, അവരെ കൂട്ടിപ്പിടിക്കാനുള്ള ശ്രമം പിന്നെ കണ്ടത്.
നമ്മൾ കണ്ടതോ
അവരെ കൂട്ടി സങ്കടപരമായ വിഷയം നാളെ ഇവിടെ വരും, അതേ ഞാൻ കടക്കുന്നില്ല.
നാളെ
അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് KNM-ലേക്ക് അവരെ കൊണ്ടുവന്ന് ഒന്നിച്ചു പോകാനുള്ള വഴിയാണ് പിന്നെ ചർച്ചയിലൊക്കെ വന്നത്.
അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് വഴിയാണ് വന്നത്.
അപ്പൊ ചോദിച്ചാൽ അതെങ്ങനെ അങ്ങനെ ഒന്നാകുക?
ഒന്നാകുക, അവർ പറഞ്ഞത് ശരി തിരുത്തണം, പറഞ്ഞത് ശരി തിരുത്തണം.
ഒന്നുകിൽ അവർ പറഞ്ഞത് ശരി എങ്കിൽ KNM തിരുത്തണം, അല്ലെങ്കിൽ KNM പറഞ്ഞത് ശരി അപ്പൊ അവർ തിരുത്തണം. അല്ലാതെ ഇത് രണ്ടും എങ്ങനെ ഒന്നിച്ചു പോകും?
അല്ലാതെ ഒന്നിച്ചു പോകും.
ഇത് ഒന്നിച്ചു കൂടിയാൽ ആളുകൾ ചോദിക്കൂലേ, നിങ്ങൾ പറഞ്ഞ ഹദീസ് നിഷേധമാണ്, അവര് പറഞ്ഞു ശിർക്കിലാണ്, ഇതിന് ഏതാ തീരുമാനമായത്?
കൂടിയാൽ നിഷേധമാണ്, അവർ തീരുമാനമായത്.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല.
അപ്പൊ എവിടെ ഐക്യത്തിന്റെ ചർച്ച വന്നാലും ഈ ചോദ്യങ്ങൾ പൊങ്ങി വരും ഉള്ളിൽ നിന്ന്.
എവിടെ വന്നാലും ഈ ചോദ്യങ്ങൾ വരും ഉള്ളിൽ നിന്ന്.
ഐക്യപ്പെടാൻ കുഴപ്പം, ഐക്യം നല്ലത് തന്നെയാണ്, പക്ഷേ ഐക്യപ്പെടുമ്പോൾ ഈ ചോദ്യങ്ങൾ വരും, നമ്മൾ എന്തുത്തരം കൊടുക്കും?
പക്ഷേ ഐക്യപ്പെടുമ്പോൾ ഈ ചോദ്യങ്ങൾ വരും, നമ്മൾ എന്തുത്തരം കൊടുക്കും?
അപ്പോഴാണ് എന്നാ പിന്നെ ആ ചോദിക്കുന്നതും കൊണ്ടാണ് ഒഴിവാക്കുക, എന്നാലേ ഐക്യപ്പെടാൻ പറ്റുള്ളൂ തീരുമാനിച്ചത്. ആരൊക്കെയാണോ ചോദിക്കുന്നത് ഓലാണ് സൈഡാക്കുക.
ആരൊക്കെയാണോ ചോദിക്കുന്നത് സൈഡാക്കുക.
അങ്ങനെ 2012 വീണ്ടും ജിന്ന് പൊങ്ങി വന്നത് അല്ല ജിന്നിനെ വിളിക്കാൻ പോയിട്ടൊന്നുമല്ല.
അങ്ങനെ വീണ്ടും പൊങ്ങി വന്നു, അല്ല ജിന്നിനെ വിളിക്കാൻ പോയിട്ടില്ല.
ഈ വിഷയം എടുത്തിട്ടപ്പോ അപ്പൊ സ്വാഭാവികമായിട്ടും പല ആളുകളും KNM പറഞ്ഞ നിലപാട് പറഞ്ഞു.
ഈ വിഷയം പല ആളുകളും നിലപാട് പറഞ്ഞു, അവരൊക്കെ പിടിച്ചു പുറത്താക്കി, അവരൊക്കെ പുറത്താക്കി.
അപ്പൊ ഓലൊക്കെ പിടിച്ച് പുറത്താക്കി, അവരൊക്കെ പുറത്താക്കി. എല്ലാം സേഫായപ്പോ ഞാൻ ഇങ്ങോട്ട് വരി എന്ന് പറഞ്ഞ് ഒന്നായി വന്നു. അതാണ് പിന്നെ നമ്മൾ 2016 കണ്ടത്. അല്ലാതെ ഒരു മുജാഹിദുകാരനും ജീവിതത്തില് ഒരു ജിന്നിനെയും വിളിക്കുക എന്ന് ആർക്കാ അറിയാത്തത്? ഏത് എല്ലാ ജാർത്തും പോയി തേടുന്ന, ഏത് ശിർക്കിലും മുങ്ങിക്കുളിച്ച, ഏത് ഖുറാഫാത്തിന്റെ ആളായ മനുഷ്യനും അറിയാ മുജാഹിദിനെ പഠിക്കിട്ടില്ല.
ഏത് ഏത് മുങ്ങിക്കുളിച്ച ഏത് ഖുറാഫാത്തിന്റെ ആളായ മനുഷ്യനാണ് മുജാഹിദിനെ പഠിക്കില്ല.
എന്നിട്ടാ പിന്നെ മുജാഹിദീങ്ങൾ പറഞ്ഞത് ഓ ശിർക്കിലാണ്.
എന്നിട്ട് മുജാഹിദീങ്ങൾ പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞോ പറഞ്ഞോട്ടെ വിചാരിക്കല്ലാതെ നമുക്ക് വേറെ നിർവാഹമൊന്നുമില്ല.